Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
പുനർനിർമ്മാണം നടത്തുന്ന വേലൂർ കിടായിപ്പാടം മിനി ഡാമിന്റെ സംരക്ഷണ ബണ്ടുകൾ മഴയിൽ തകർന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് മഴ തുടങ്ങുമ്പോഴേക്കും ബണ്ടുകൾ തകർന്നു വീഴാൻ ഇടയാക്കിയതെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. വേലൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് കിടായിച്ചിറ. 4 ഏക്കറോളം വിസ്തൃതിയിലുള്ള തടാകത്തിന്റെ പുനർനിർമ്മാണം നടത്തുന്നത് 3 കോടി രൂപ ചെലവഴിച്ചാണ്. സംസ്ഥാന സർക്കാർ ജലവിഭവ വകുപ്പ് ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചത്.
നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഒരു വശത്തെ സംരക്ഷണ ബണ്ട് തകർന്നത്. മണ്ണ് തടഞ്ഞു നിർത്തുന്നതിനു വേണ്ടി കെട്ടിയിരുന്ന കോൺക്രീറ്റ് ഭിത്തി ഏകദേശം 100 മീറ്റർ നീളത്തിൽ വിണ്ടുപൊട്ടി തകർന്നു വീഴുകയായിരുന്നു. മറുവശത്തെ കെട്ടും ഏത് നിമിഷവും തകരാവുന്ന അവസ്ഥയിലാണ്. തകർന്ന ഭാഗത്തെ മണ്ണ് ചിറയിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ട്. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ ബണ്ട് തകരാൻ ഇടയാക്കിയതെന്ന് കോൺഗ്രസ് വേലൂർ മണ്ഡലം പ്രസിഡന്റ് ഫ്രെഡി ജോൺ, പഞ്ചായത്ത് മെമ്പർ നിതീഷ് ചന്ദ്രൻ വട്ടപ്പറമ്പിൽ എന്നിവർ പറഞ്ഞു.
3 പ്രാവശ്യം ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. 3 പ്രാവശ്യം ഉദ്ഘാടനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു പണി ഇവിടെ മര്യാദയ്ക്ക് നടന്നിട്ടില്ല. 3 കോടി വെച്ചിട്ട് പുനരുദ്ധാരണത്തിന് വെച്ച് 3 കോടി കഴിഞ്ഞ മാർച്ചിൽ ഉദ്ഘാടനം മന്ത്രി വന്ന് റോഷി വന്ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ 1.5 കോടി രൂപ വരെ ഫണ്ട് ഇവർ പാസ്സാക്കിയെടുത്തു. ഓരോ സൈഡ് മഴ തുടങ്ങിയുള്ളൂ, അപ്പോഴേക്കും ഇത് ഇടിയാൻ തുടങ്ങി. ഒരു സൈഡൊന്നുമല്ല, 100 മീറ്ററോളാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഏകദേശം 50 മീറ്റർ ഇടിഞ്ഞു, ഇന്നൊരു 50 മീറ്റർ ഇടിഞ്ഞു. ഇനി ഈ സൈഡിലുള്ള ബണ്ടുകൾ മുഴുവൻ ഇടിയാൻ വേണ്ടി കാത്ത് നിൽക്കണ പോലെയാണ്. മഴ തുടങ്ങി ഇനി വെള്ളം ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ സൈഡ് ബണ്ടുകളും അതിനു ചുറ്റുമുള്ള മണ്ണിട്ട് ഉയർത്തിയ ബണ്ടുകളും എല്ലാം ഇടിഞ്ഞ് ഈ കിടായപ്പാടം പദ്ധതി കിടച്ചിറയുടെ ഉള്ളിലേക്കാണ് ചെല്ലുന്നത്. ഈ ഇതിൻ്റെ എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ ഇതിലെ വെള്ളം വറ്റിക്കാൻ കാശ്, മണ്ണെടുക്കാൻ കാശ്, ഇതൊക്കെ ഓൾറെഡി ഈ 3 കോടിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം അടുത്ത 3 കോടി വയ്ക്കും ഇവര്. ഇങ്ങനെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മൊത്തത്തിൽ എല്ലാ പണിയിലും അഴിമതിയുടെ ഇത് നമ്മൾ ഈ മഴ തുടങ്ങിയപ്പോൾ കണ്ടു കഴിഞ്ഞു. നാഷണൽ ഹൈവേ മുതൽ സാധാരണ റോഡുകൾ വരെ ഇടിഞ്ഞു. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. വേലൂർ ഗ്രാമപഞ്ചായത്ത് വളരെയധികം കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു പദ്ധതിയാണ് ഈ കിടായിച്ചിറ പദ്ധതി പുനരുദ്ധാരണം. അത് ഒരു മഴയ്ക്ക് തകർന്നെങ്കിൽ ഇനി അടുത്ത ഈ മഴക്കാലം കഴിയുമ്പോൾ ഈ ചിറ തന്നെ ഇവിടെ ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. വൻ അഴിമതിയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസികളും വളരെ ഉത്കണ്ഠയിലാണ്. കാരണം അവരുടെ കയ്യിൽ നിന്നൊക്കെ സ്ഥലം ഏറ്റെടുക്കുകയും ഈ വെള്ളം വന്ന് തള്ളി അവരുടെ വീടുകളിലേക്കൊക്കെ എത്താൻ സാധ്യതകളാണ്. ഇത് എത്രത്തോളം ഉറപ്പിൽ നിൽക്കുന്നുള്ളത് ആർക്കും അറിയാൻ പറ്റില്ല. ഇതിനിട്ടിരിക്കുന്ന കമ്പി പോലും ഇടാതെയാണ് ഇത് പണിതിരിക്കുന്നത്. ഇതിൻ്റെ മേലെ കൊടുത്തിരിക്കുന്ന ആ ബെൽറ്റ്, ആ ബെൽറ്റിൽ കമ്പി ആകെ 3-4 കമ്പിയാണ്. ഒരു റിങ് ഇട്ടിട്ടുള്ള ഒരു കമ്പി ഒന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ അടി ബലപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ ശാസ്ത്രീയമായ രീതിയിലൊരു വർക്ക് ഇവിടെ നടത്തിയിട്ടില്ല. എന്തോ കുറച്ച് ഫണ്ട് അത് അവരുടെ പോക്കറ്റിലേക്ക് എത്താൻ വേണ്ടി ചെയ്തിട്ടുള്ള പണിയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിലുള്ള ഇവിടെ ഇട്ടിരിക്കുന്ന മണ്ണും കല്ലും എല്ലാം അടി തള്ളി പോയിരിക്കുകയാണ്. കംപ്ലീറ്റ് മണ്ണ് ഇനി ഈ ചിറയിലേക്ക് എത്താൻ പോകുന്നത്.
ശാസ്ത്രീയമായ രീതിയിലല്ല നിർമ്മാണമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സംരക്ഷണ ഭിത്തിയുടെ അടിഭാഗം ബെൽറ്റ് വാർത്ത് ഉറപ്പിച്ചിട്ടില്ല എന്നും റിംഗ് കമ്പികളും കെട്ടുകമ്പികളും ഇടാതെ കനം കുറഞ്ഞ മൂന്നോ നാലോ കമ്പികളിട്ടാണ് മണ്ണ് തടയുവാനുള്ള ഭിത്തിയുടെ മുകൾ വശം വാർത്തിട്ടുള്ളതെന്നും കോൺഗ്രസ് ആരോപിച്ചു. പദ്ധതിയുടെ നിർമ്മാണം പാതിയാകുമ്പോഴേക്കും 1.5 കോടി രൂപ കരാറുകാരൻ കൈപ്പറ്റിയെന്നും നിർമ്മാണത്തിലെ അപാകതകൾക്കും അഴിമതിക്കുമെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. News bureau, Erumapetty.
You are watching VCV News.